തിരഞ്ഞെടുപ്പിൽ വിജയക്കുറി നാട്ടാൻ വേണ്ടി ബീഹാറിൽ മഹാഗഡ്ബന്ധൻ അഥവാ ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണി തയ്യാറെടുക്കുമ്പോൾ അവിടെ അഭിപ്രായ സർവേയുമായി ABP C voter survey വന്നിരിക്കുന്നു. അത് ഇന്ത്യ മുന്നണിക്ക് ഏറെ ആശ്വാസകരമായ ഒരു റിസൾട്ട് ആണ് പറഞ്ഞിരിക്കുന്നത്. 23 സീറ്റ് വരെ അവർക്ക് ലഭിച്ചേക്കാവുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പ്രകടനം എന്നാണ് ABP C voter survey വിലയിരുത്തുന്നത്. 23 സീറ്റുകൾ എന്ന് പറയുമ്പോൾ ബഹുഭൂരിപക്ഷം വലിയ മുന്നേറ്റം പല സീറ്റുകളിലും നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷ ഇന്ത്യ മുന്നണിക്കുണ്ട്. നിലവിൽ ഐക്യ ജനതാദളും RJDയും കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിയും ചേരുന്നതാണ് ഐക്യ ജനതാദളിൻ്റെ ഇപ്പോഴത്തെ ഒരു കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ പറയാം. നിലവിൽ ഈ കൂട്ടായ്മ പൊളിയാതിരുന്നാൽ ഇന്ത്യ മുന്നണിക്ക് വലിയ കരുത്തേകും. പക്ഷേ അതിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനം വളരെ പ്രാധാന്യമുള്ളതാണ്, കോൺഗ്രസിനേക്കാൾ പ്രാധാന്യമുള്ളത്. കോൺഗ്രസ് ജയിച്ചതിനേക്കാൾ സീറ്റുകൾ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ തവണ കുറച്ച് സീറ്റ് നൽകിയിട്ടും ജയിച്ചതിന് കാരണം ബീഹാറിലെ ജനത പല രീതിയിലുള്ള ജനകീയ സമരങ്ങളെയും ഇടതുപക്ഷത്തിൻ്റെ ജനകീയ സമരങ്ങളെയും അംഗീകരിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തേജസ്വി യാദവിനോ ലാലു പ്രസാദ് യാദവിനോ നിതീഷ് കുമാറിനോ ഒന്നും ഇടതുപക്ഷം CPIML-നെയും CPM-നെയും CPI-യെയും തീർത്തും അങ്ങ് അവഗണിക്കാൻ കഴിയില്ല. ലോക്സഭാ സീറ്റുകൾ അവർക്ക് ആനുപാതികമായി നൽകുന്നതിനെക്കുറിച്ച് മുന്നണിയിൽ ചർച്ച വരികയാണ്. ബീഹാറിൽ ഉരുത്തിരിഞ്ഞു വരുന്ന രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് വളരെ പ്രസക്തമായ റോള് വഹിക്കാൻ കഴിയും എന്നുള്ളത് എല്ലാ ഇടങ്ങളിലും ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. ആ ചർച്ചയിൽ നിന്നും എങ്ങനെയെങ്കിലും വിട്ടുപോകാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ മാറ്റിമറിക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. കോൺഗ്രസിനിത് എന്തിൻ്റെ കേടാണ് എന്ന് പലപ്പോഴും ചോദിച്ചു പോകും. ഒരറ്റത്ത് കോൺഗ്രസിന് ജയിക്കുകയും വേണം, മററ്റത്ത് കോൺഗ്രസിന് ഇടതുമുന്നണിയെ അള്ളുവെക്കുകയും വേണം. കേരളത്തിലെ കോൺഗ്രസ് ചെയ്യുന്നതും ഇതുതന്നെയാണ്. കേരളത്തിൽ K SUDHAKARAN ആരുടെ പക്ഷമാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ തെളിയിച്ചതല്ലേ. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവണത എല്ലായിടത്തും ഒളിഞ്ഞും തെളിഞ്ഞും പതിവാണ്. ഇത് ബംഗാളിലെ ചില കോൺഗ്രസ് നേതാക്കൾക്കും പതിവായൊരു ശൈലി ആയതുകൊണ്ടാണല്ലോ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പരസ്പര വിശ്വാസമില്ലാതെ മത്സരിക്കേണ്ടി വന്നത്. ഈ പരസ്പര വിശ്വാസമില്ലായ്മയാണ് പല തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ എട്ടു നിലയിൽ പൊട്ടിക്കുന്നത്. സഖ്യകക്ഷികളോടുള്ള മനോഭാവം അത് തീർത്തും പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കമായാണ് അവർ നോക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇരിക്കുന്ന കൊമ്പ് തന്നെയാണ് അവർ മുറിക്കുന്നതെന്ന് അവർക്കറിയില്ല. അവസാനം റിസൾട്ട് വരുമ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല. കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്ത് വ്യക്തമാക്കി എല്ലാം നേരത്തെ തന്നെ സന്നാഹങ്ങളോടുകൂടി തയ്യാറായി നിൽക്കുന്നതാണ് കോൺഗ്രസിന് ഭൂഷണമാകുന്നത്. അല്ലാതെ ഇങ്ങനെ അവസാന സമയം പാരവെപ്പും കൊള്ളിവെപ്പ് രാഷ്ട്രീയവും കളിച്ച് തനതായ സ്വഭാവം പുറത്തെടുത്താൽ വീണ്ടും ജനത അകന്നു നിൽക്കത്തേ ഉള്ളൂ. ഐക്യജനതാദളാണ് ഈ കാര്യത്തിൽ നേതൃത്വം കൊടുക്കേണ്ടത്, കോൺഗ്രസ് പോലുമല്ല. അവർ എടുക്കുന്ന തീരുമാനത്തിന് പ്രസക്തിയുണ്ട്.
മഹാഗഡ്ബന്ധൻ എന്ന രീതിയിലായിരുന്നല്ലോ പേരിട്ടത്. അന്ന് കോൺഗ്രസ് ഇരന്ന് 70 സീറ്റുകളാണ് ചോദിച്ചു വാങ്ങിച്ചത്. ആ സമയത്ത് ലാലു പ്രസാദ് യാദവ് ജയിലിലുമായിരുന്നു. 70 സീറ്റുകൾ തേജസ്വി യാദവ് കോൺഗ്രസിന് കൊടുത്തത് മഹാഗഡ്ബന്ധനെ അധികാരത്തിലെത്തിക്കാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടേകേണ്ടി വന്നു. പിന്നെയും ഐക്യജനതാദളും മഹാഗഡ്ബന്ധനും വലിയ രീതിയിൽ സംയുക്തമായി, അതായത് RJDയുമായി JDU കൈകോർത്തതിന് ശേഷമാണ് മന്ത്രിസഭ ഉണ്ടായത്. അതിന് കാതലായ പങ്കുവഹിച്ചത് കോൺഗ്രസ് ആണ് എന്ന് ഗീർവാണം അടിച്ചിട്ട് കാര്യമില്ല. കോൺഗ്രസ് ചെയ്യുന്ന വലിയ രീതിയിലുള്ള തെറ്റുകുറ്റങ്ങൾക്ക് ഇതൊന്നും പരിഹാരമാകുന്നില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.